ഹായ് ഹലോ ചങ്ങായിമാരെ, അപ്പോൾ എല്ലാ ചങ്ങായിമാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ മുല്ലപെരിയാർ ഡാമിൻ്റെ ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ രണ്ടു മൂന്ന് വാക്ക് അതിനെക്കുറിച്ച് സംസാരിച്ച് നമുക്ക് വീഡിയോയിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം കുറേ വീഡിയോ ക്ലിപ്പ് കണ്ടിട്ടുണ്ടായിരുന്നു മുല്ലപെരിയാർ ഡാമാന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പോൾ ഇടുക്കി തന്നെ നമ്മൾ കുറേ ഡാമുകളുണ്ടല്ലോ. ഇടുക്കിന്ന് താഴെ ചെല്ലുമ്പോഴത്തേനും മലങ്കര ഡാം, പിന്നെ കുളമാവ്, ചെറുതോണി, അങ്ങനെ ഇടുക്കിൻ്റെ പല പോർഷനുകൾ പല ദ്വീപുകൾ പോലെ ഇങ്ങനെ ചുറ്റപ്പെട്ട് കിടക്കുന്ന പോലെ കിടക്കുവാണല്ലോ. അപ്പോൾ പിന്നെ പിന്നെ മാട്ടുപ്പെട്ടി ഡാം, പിന്നെ അഞ്ചുരുളി, അങ്ങനെ പല ഭാഗങ്ങൾ ഇതിവിടെയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട് കേട്ടോ. എല്ലായിടും പോയിട്ടുണ്ട്. കാരണം ഈ കൺസ്ട്രക്ഷൻ വർക്കുമായിട്ട് എൻ്റെ പപ്പ കൺസ്ട്രക്ഷൻ വർക്ക് ചെയ്യുന്ന ആളാണ് ഫോറസ്റ്റിൻ്റെ. അപ്പോൾ അങ്ങനെ പോയി കഴിഞ്ഞപ്പോൾ നമ്മൾ കുമളിയിൽ കുറച്ച് നാളുണ്ടായിരുന്നു. അങ്ങനെ കണ്ടിട്ടുള്ള വീഡിയോ ഇതൊക്കെയായിരുന്നു കേട്ടോ. അങ്ങനെ കുറേ നേരിട്ട് കുറേ കണ്ടിട്ടുണ്ട്. പിന്നെ നമ്മുടെ തേക്കടിയിൽ നിന്നാണ് നമ്മുടെ മുല്ലപെരിയാർ ഡാമിൻ്റെ സ്റ്റാർട്ടിങ് തുടങ്ങുന്നത്. മുല്ലപെരിയാർ ഡാമും അതിന് ചുറ്റുമുള്ള വനപ്രദേശവും നമ്മുടെ സാധാരണക്കാർക്കും അതൊന്നും കയറി ചെല്ലാനൊന്നും പറ്റത്തില്ല. ഫോറസ്റ്റിൻ്റെ അവിടുത്തെ സർക്കാരിൻ്റെ പെർമിഷൻ വേണം. പിന്നെ തമിഴ്നാട് സർക്കാർ, പിന്നെ നമ്മുടെ ഇവിടുത്തെ കേരള സർക്കാരിൻ്റെ പെർമിഷൻ വേണം. ഫോറസ്റ്റിൻ്റെ പെർമിഷൻ ഇല്ലാണ്ട് അങ്ങോട്ടൊന്നും കണ്ടമുണ്ടൊന്നും എല്ലാവർക്കും ഒന്നും കയറി പോകാൻ പറ്റത്തൊന്നുമില്ല. ഡ്രോൺ വിട്ട് സിനിമ ഷൂട്ടിംഗ് ഒന്നും എടുക്കാൻ പറ്റത്തില്ല. അത്രമാത്രം പ്രൊഹിബിറ്റഡ് ഏരിയയാണ് നമ്മുടെ മുല്ലപെരിയാർ ഡാമും അതിന് ചുറ്റുള്ള ഭാഗം. പിന്നെ തേക്കടിക്ക് ഒരു പരിധി വരെ ബോട്ടിങ്ങും സഞ്ചാരികൾക്ക് പോകാം. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് പോകത്തില്ല. പണ്ട് ബോട്ട് ദുരന്തമൊക്കെ ഉണ്ടായില്ലേ, അങ്ങോട്ട് പോകാൻ പറ്റില്ല. പിന്നെ നമ്മൾ ചങ്ങാടത്തിനൊക്കെ ഈ പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫോറസ്റ്റിൻ്റെ വർക്ക് ചെയ്തപ്പോൾ നമ്മൾ ഒരു പരിധി വരെ നമ്മളെ കൊണ്ടുപോയിട്ടുള്ളൂ. അവിടെ കുറച്ച് ഭാഗങ്ങളൊക്കെ എനിക്കറിയാം. പിന്നെ അങ്ങോട്ടേക്കൊന്നും നമുക്ക് പോകാൻ പറ്റത്തൊന്നുമില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർ ഇവരുടെ സൈറ്റിലേക്ക് പോകുന്ന എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏകദേശം ബോട്ടിൽ രാവിലെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏകദേശം ഉച്ച കഴിയുമെന്ന് പറഞ്ഞാൽ മുല്ലപെരിയാർ ഡാമിൽ കൂടെ തന്നെ ഒരു സഞ്ചാരം. എന്നിട്ടാണ് പിന്നെ കാട്ടിക്കൂടെ കയറിയിട്ടാണ് ഇവരെ സൈറ്റിലേക്ക് പോകുന്നതെന്ന്. പിന്നെ നമുക്ക് നമ്മുടെ തമിഴ്നാട് റൂട്ട് നമ്മൾ താഴോട്ട് പോകത്തില്ല, കമ്പന്തേനി പോകുന്ന റൂട്ടില്ലേ പോയി കഴിയുമ്പോൾ നമ്മൾ ആ ഏകദേശം കുമളിയിൽ നിന്ന് തൊട്ട് കുറേ താഴെ വരുമ്പോഴത്തേക്ക് വലിയ മൂന്ന് വലിയ ടണലുണ്ട്, വലിയ ടണലാണ്. അതിൽ നിന്നാണ് തമിഴ്നാടിലേക്ക് വെള്ളം കൊണ്ടുപോകുന്നത്. അത് നമുക്ക് താഴെ കമ്പന്തേനി ഭാഗത്തിൻ്റെ ആ തൊട്ട് കുമളിയിൽ തൊട്ട് ഇങ്ങനെ നമ്മൾ ഇങ്ങനെ ഇറങ്ങി പോരുമ്പോൾ ശരിക്കും കാണാം. കമ്പന്തേനി പോകുന്ന റൂട്ട്, കുമളി കൂടി പോകുന്ന റൂട്ട് പോകുമ്പോൾ ശരിക്കും കാണാം. നമ്മൾ അവിടെ വെജിറ്റബിളൊക്കെ മേടിക്കാനായിട്ട് അവിടെ ഉണ്ടായിരുന്ന പേരുന്നവരെ പോകുമായിരുന്നു. അങ്ങനെ നമുക്ക് ശരിക്കും അറിയാമായിരുന്നു. അന്ന് ഞാൻ അതിൻ്റെ വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ. ഇപ്പം ഞാൻ വിചാരിച്ച ആൾക്കാർ കാണാത്തതുണ്ടായിരുന്നോ കാണിക്കായിരുന്നല്ലോ എന്ന് വിചാരിച്ചുകൊണ്ടിരുന്നത്. ഇപ്പം നമ്മൾ അവിടെ അല്ല കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഞാനിപ്പോൾ എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഇത്രയാണ്, സത്യസന്ധമായ കാര്യമാണ് കേട്ടോ. അപ്പോൾ കാണാത്ത കൂട്ടുകാരുണ്ടാവുമല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് നമ്മളിത് കുറച്ച് കാര്യം അവർക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ടാറ്റാ.
കേക്കാം. ഹലോ.
ഈ സാധനം പിടിച്ചാണ്ടല്ലോ.
പിന്നെ ആ ഒരു ചെറിയ സാധനത്തിലാണ് ഇത് പുറത്തേക്ക് നിൽക്കുന്നത്.
പോകാം.
പോത്ത് പോത്ത്.